സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രവൃത്തി പരിചയ ശില്പശാല നടത്തി. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ബി ആർ സി കൊല്ലങ്കോട് തയ്യാറാക്കിയ അക്കാദമിക മാസ്റ്റർ പ്ലാനിലെ പ്രവർത്തനമാണിത്.
വിദ്യാലയങ്ങൾക്ക് പ്രവൃത്തി പരിചയമേളയിൽ പങ്കെടുക്കുവാനുള്ള ഇനങ്ങളുടെ പരിശീലനം ആദ്യപടിയായി ഒരു അധ്യാപകനും ഒരു കുട്ടിക്കും പരിശീലനം നൽകി. കാർഡ് സ്ട്രാപ്ബോർഡ് മെറ്റൽ എഞ്ചിനീയറിംഗ് പരിശീലനം ബി ആർ സി ഹാളിൽ നടത്തി. കൊല്ലങ്കോട് ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ ഹരിസന്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൊല്ലങ്കോട് ബി ആർ സിയുടെ തനത് പ്രവർത്തനമായ ഇൻസ്പയർ ട്വൻറ്റി സിക്സിൻ്റെ ഭാഗമായി ആ, നമ്മളുടെ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും പ്രവൃത്തി പരിചയ മേളയിൽ പങ്കെടുക്കാനുള്ള ഒരു പരിശീലനം ആ, ഇവിടുത്തെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ നിരവധി വിദ്യാലയങ്ങളിൽ നിന്ന് അധ്യാപകരും ആ, കുട്ടികളും ഈ ശില്പശാലയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ അധ്യയന വർഷത്തിൽ ആ, കുട്ടികൾക്ക് മേളകളിൽ മികച്ച രീതിയിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം ഇതുവഴി ലഭിക്കും.
നെന്മാറ ഗവൺമെന്റ് എൽ പി സ്കൂൾ അധ്യാപിക പ്രജിത ആശംസ പ്രസംഗം നടത്തി. ബി ആർ സി സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായ അനു, മഞ്ജുള, പ്രബല, ശൈലജ എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
സൈഡിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഫയൽ മേക്കിങ്ങിന്റെ സൈഡിൽ അതാണ്, അതായത് നമ്മൾ ഈ ബോർഡർ കൊടുക്കുന്നതാണ് കാലിക്കോ ഷീറ്റ്. ഇത് പല കളറിലുണ്ട്, നീലയുണ്ട്, ചുവപ്പുണ്ട്, ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ കളർ അനുസരിച്ച് മാർക്ക് കുറയൊന്നുമില്ല. പിന്നെ ഇതിപ്പോ തന്നിരിക്കുന്നത് പറഞ്ഞാൽ ഇങ്ങനെ ഒരു, അതായത് ഇത് ഫ്ലാപ്പ് എന്നാണ് പറയുക. ഇതാണ് നമ്മുടെ ഓഫീസ് ഫയല്. ഈ ഓഫീസ് ഫയലിന്റെ ഫ്ലാപ്പ് എന്നാണ് നമ്മൾ ഈ ഇതിന് പറയുക. അപ്പൊ ഈ ഫ്ലാപ്പ് എന്തിനാണെന്ന് അറിയാലോ. നമ്മുടെ പേപ്പറുകൾ അധികം, അതായത് ഒരു സൈഡ് കൂടുതലും ഒരു സൈഡ് കുറവുമാണ്. അതായത് പേപ്പറുകളുടെ അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രണ്ട് സൈഡ് ഒന്ന് കൂടുതലും ഒന്ന് കുറവുമായിട്ട് ഇടുന്നത്. ഇതിൽ വന്നിട്ട് ഇത് ഒട്ടിച്ച് വെച്ച് ഇത് ഉണങ്ങിയാലാണ് നമുക്ക് ഈ ഫയൽ ഉണ്ടാക്കാൻ പറ്റുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാലിക്കോ ഷീറ്റ് ഇന്നത്തെ എല്ലാ ഐറ്റത്തിനും കൂടി ചേർത്തിട്ടാണ് നമ്മുടെ കാലിക്കോ ഷീറ്റ് തന്നിരിക്കുന്നത്.
പതിമൂന്ന് വിദ്യാലയങ്ങളിൽ നിന്ന് അധ്യാപകരും കുട്ടികളും ശില്പശാലയിൽ പങ്കെടുത്തു. ഈ അധ്യയന വർഷം മേളകളിൽ മികച്ച നേട്ടം കൈവരിക്കുന്നതിന് ശില്പശാല സഹായിക്കും. U T V news, Palakkad.